എന്ന് പറഞ്ഞാൽ ലാഭല്ലേ? അതിൻ്റെ ഒപ്പം ഈ ഒരു ചിക്കൻ ഫ്രൈയും കിട്ടുന്നുണ്ട്, 2 മുട്ടയുണ്ട്.
രണ്ട് മുട്ടയും ഉണ്ട് അതിനകത്ത്.
മസാല മാജിക്കല്ലേ ഇങ്ങനെ കൊടുക്കാനുള്ളൂ. അതായത് ഒരു ബിരിയാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 ആൾക്ക് കഴിക്കാം എങ്ങനെയായാലും. ഇതെന്തായാലും 1 കിലോ ഒരാൾ കഴിക്കില്ലല്ലോ.
ഇത്തവണത്തെ പെരുന്നാളിന് മസാല മാജിക് സ്പെഷ്യലായിട്ട് 4 തരം ബിരിയാണികൾ. സ്പെഷ്യൽ ബിരിയാണി ഇതിൽ ഒരെണ്ണം ഉണ്ടല്ലേ?
അതെ അതെ അതെ.
4 തരം ബിരിയാണി എന്ന് പറയുമ്പോൾ ചിക്കൻ, മട്ടൺ, ബീഫ്, പിന്നെ ഒരു സ്പെഷ്യൽ ബിരിയാണി ഞാൻ പറഞ്ഞത് സീ ഫുഡ് ബിരിയാണി.
സീ ഫുഡ് ബിരിയാണി
ജിമേഷിനെ അറിയാമല്ലോ അല്ലേ? സീ ഫുഡ് ബിരിയാണി ഇത്രയാണ് കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ വേറൊരു സാധനം കൂടെ ഉണ്ട്, ഒരു കപ്പിൾ ബിരിയാണി കൊടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും 2 പേർക്ക് തീർച്ചയായിട്ടും കഴിക്കാം.
രണ്ട് പേർക്ക് കഴിക്കാൻ പറ്റുന്ന കപ്പിൾ ബിരിയാണി. അതിനകത്ത് 2 മുട്ട ഉണ്ടാവും, പിന്നെ 4 പീസ് ചിക്കൻ ഫ്രൈ ഉണ്ട്.
ചിക്കൻ 4 പീസ് ചിക്കൻ ഫ്രൈ ഉണ്ട്.
2 പേർക്ക് രണ്ടെണ്ണം വെച്ചിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് 4 പീസ് ചിക്കൻ ഫ്രൈ, പിന്നെ റൈത്ത, അച്ചാറ്, പായസം, പപ്പടം, ഇതെല്ലാം കൂടെയാണ് വരുന്നത്. അതിന് എത്ര പ്രൈസ് വരുന്നത്?
ഇത് 29 ദിർഹംസാണ് വരുന്നത്.
ചിക്കനാണോ എല്ലാം ഉണ്ടാവോ?
എല്ലാം ഉണ്ടാവും, എല്ലാം.
സീ ഫുഡ് വേണോന്ന് പറഞ്ഞാലും തരും.
ആ അത് അത്
ആ ഓക്കെ. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ഇത്തവണ ബക്കറ്റിലാണ് ബിരിയാണി, ബക്കറ്റ് ബിരിയാണിയാണ് കേട്ടോ ഇത്തവണ മസാല മാജിക്കിൽ.
ബക്കറ്റ് ബിരിയാണിയാണ്.
ഇത് ചിക്കൻ ബിരിയാണി, ഇത് 1 kg ആണ് അല്ലേ?
ആ 1 കിലോ ഉണ്ട്.
എത്ര പ്രൈസ്?
അത് 18 ദിർഹംസാണ്.
18.
അതെ, അത് 1 കിലോൻ്റെ 18 18 18.
ഇത് ചിക്കൻ ബിരിയാണിക്കാണ് 18 ദിർഹംസ്. അപ്പോൾ ഇനി അത് മട്ടൺ ആണെങ്കിൽ ആ സീ ഫുഡ്
അത് മട്ടൺ 24, ബീഫ് 22, സീ ഫുഡ് ആണെങ്കിൽ 25.
25. അപ്പോൾ ഇത് എത്ര കിലോയുടെയാ?
ഇത് 2 കിലോ, ഇത് 4 കിലോ.
ആ 4 കിലോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത്തവണത്തെ ബിരിയാണി. പിന്നെ ഇത് ടേക്ക് അവേ മാത്രമല്ലല്ലോ, ഡൈനിനും ഉണ്ടല്ലോ.
ഡൈനിങ് ഉണ്ട്, ഡൈനിങ് ഉണ്ട്, ഡൈനിങ് ഉണ്ട്, ടേക്ക് അവേ ഉണ്ട്.
ഡൈനിനും ഉണ്ട്, ടേക്ക് അവേയും ഉണ്ട്. ടേക്ക് അവേ വരുന്നത് ബിരിയാണി ഇങ്ങനെ നമുക്ക് എടുത്തുകൊണ്ട് പോയി നമ്മൾ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ടിരുന്ന് കഴിക്കാം, അതല്ലെങ്കിൽ ഇവിടെ വന്നിരുന്ന് കഴിക്കാം. അങ്ങനെ ഒരു അറേഞ്ച്മെൻ്റ് ആണ് ഇത്തവണ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഇതൊന്നുമല്ല കേട്ടോ, നമ്മുടെ ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഏത് ബിരിയാണി നിങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്താലും ഒരു 10% ഓഫർ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും
ജിമേഷും പറഞ്ഞ് സനൂപും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് 10% ഒരു ഓഫറും അതിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ പെരുന്നാൾ എല്ലാവരും മസാല മാജിക്കിൻ്റെ ബിരിയാണിയുമായിട്ട് ആഘോഷിക്കണം, അതാണ് സന്തോഷം.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്തെങ്കിലും ഓർഡർ ചെയ്യണമെങ്കിൽ 0505225409 അല്ലെങ്കിൽ 0653243333 ഈ രണ്ട് നമ്പറിൽ വിളിച്ചാലും വാട്സാപ്പ് ചെയ്താലും നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം, അല്ലെങ്കിൽ എൻക്വയറീസ് ഉണ്ടെങ്കിൽ ചോദിക്കാം. അപ്പോൾ ഇത്തവണത്തെ പെരുന്നാളിന് ഇതാ ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ ചിക്കൻ, മട്ടൻ, ബീഫ്, പിന്നെ അതിൻ്റെ കൂടെ ഒരു സീ ഫുഡ് ബിരിയാണി, ഫിഷ് ബിരിയാണി വേറെ ഉണ്ടാവും, കപ്പിൾ ബിരിയാണി സെപ്പറേറ്റ്, എല്ലാം ബക്കറ്റിലായിരിക്കും ഇത്തവണ. ഇനി അതല്ല ഇവിടെ വന്നിരുന്ന് കഴിക്കേണ്ടവർക്ക് അങ്ങനെയും കഴിക്കാം.
വിഷുവിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞില്ല.
ആഹാ, ഇപ്പം വിഷു 14-ാം തീയതിയാണ്. പെരുന്നാൾ കഴിഞ്ഞ ഉടൻ തന്നെ വിഷു വരികയാണ്. അപ്പോൾ വിഷുവിനും ഇവരിവിടെ സദ്യ ഒരുക്കിയിട്ടുണ്ട്. എത്ര 30 തരം കൂട്ടങ്ങൾ, 30 തരം ഐറ്റംസുമായിട്ട് വിഷു സദ്യയും മസാല മാജിക്കിലുണ്ട്.
ആ 30 ഐറ്റം,
എത്ര പ്രൈസ് വരുന്നത്?
38, 38 ദിർഹംസ്.
38 ദിർഹംസ്. 30. അപ്പോൾ അത് ടേക്ക് അവേയും ഡൈനിനും ഉണ്ടോ?
ആ ഉണ്ട് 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 ഉണ്ട്, ഡൈനിങ് ഉണ്ട്.
ഡൈനിനും ഉണ്ടല്ലോ. ഡൈനിൻ ഉണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്തോ. കാര്യം സീറ്റിംഗ് കപ്പാസിറ്റി എല്ലാവരും ഉച്ചയ്ക്കാണല്ലോ സദ്യ കഴിക്കാൻ വരുന്നത്. അപ്പോൾ ആ സീറ്റിംഗ് കപ്പാസിറ്റി അനുസരിച്ച് വന്നാൽ ഇവർക്ക് എക്സ്ട്രാ വരികയാണെങ്കിൽ നമ്മളിവിടെ വെയിറ്റ് ചെയ്യേണ്ട കാര്യം വരുന്നില്ല. അപ്പം നേരത്തെ ഒന്ന് ബുക്ക് ചെയ്തിട്ട് വന്നാൽ അത് എളുപ്പമായിരിക്കും. പിന്നെ വേറൊന്നും കൂടെ ഉണ്ട് കേട്ടോ, ഇവർക്കൊരു പാർട്ടി ഹാളും കൂടെ ഉണ്ട്. പാർട്ടി ഹാളിലും ഇതുപോലെ വിഷുവിന് എല്ലാവരും കൂടെ ഒരുമിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഈദിന് എല്ലാവർക്കും കൂടെ ഒരുമിച്ചിരിക്കണമെങ്കിലോ ഒക്കെ പാർട്ടി ഹാൾ 50-55 പേർക്കോളം ഇരിക്കാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും 55 60 തീർച്ചയായിട്ടും
എല്ലാവർക്കും ഇരിക്കാൻ പറ്റും. അങ്ങനെയുള്ളൊരു കാര്യം കൂടെ പാർട്ടി ഹാളും കൂടെ ഉണ്ട് മസാല മാജിക്കിന്. അപ്പോൾ ഇത്തവണത്തെ പെരുന്നാളും വിഷുവും ഒക്കെ മസാല മാജിക്കിൻ്റെ വിഭവങ്ങളുമായിട്ട് കൂടാം നമുക്ക്.
മസാല മാജിക്.